Thiruvananthapuram Karakonam C S I medical കോളേജിലെ വ്യാജ അഡ്മിഷൻ തട്ടിപ്പിൽ പത്തു പേർക്കെതിരെ കേസ്. മെഡിക്കൽ വിദ്യാർത്ഥിനി തനുജ ഒന്നാം പ്രതിയായി Vellarada police F I R register ചെയ്തു. തൈക്കാട് മുൻ village officer V Jayarajan, deputy tahsildar Vinod Kumar എന്നിവർക്കെതിരെയും case case N R I കോട്ടയിൽ അഡ്മിഷൻ നേടാൻ വ്യാജരേഖ ചമച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പത്ത് പേർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്.
Thiruvananthapuram Karakonam Medical കോളേജിലെ മെഡിക്കൽ വിദ്യാർത്ഥിനി തനൂജ ഉൾപ്പെടെ പത്ത് പേർക്കെതിരെയാണ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. എൻ ആർ ഐ അഡ്മിഷൻ നേടിയെടുക്കാൻ രേഖകളിൽ കൃത്രിമം നടത്തിയതിനാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലാണ് തനൂജ Karakonam C S I medical കോളേജിൽ അഡ്മിഷൻ നേടിയത്. ഇതിനായി അമ്മയുടെയും അച്ഛന്റെയും സ്ഥാനത്ത് മറ്റു രണ്ടുപേരുടെ പേരുപയോഗിച്ചു. തിരുവനന്തപുരം ജഗതി സ്വദേശി സിനിയെ മാതാവും പ്രവീൺ ടി ടിയെ പിതാവിന്റെ സ്ഥാനത്തും ഉൾപ്പെടുത്തിയാണ് തട്ടിപ്പ് നടത്തിയത്. സിനിയുടെ സഹോദരി മിനി പന്ത്രണ്ട് വർഷമായി കാനഡയിലാണ്. ഇതിന്റെ മറവിലാണ് തനൂജ അഡ്മിഷൻ നേടിയെടുത്തത്.
എൻ ആർ I status കിട്ടാൻ അമ്മയുടെ പേര് മഞ്ജുവിനെ മാറ്റി അവിടെ സിനി എന്നാക്കി. സിനിയുടെ സഹോദരി മിനി ബി ജെ പന്ത്രണ്ട് വർഷമായി കാനഡയിലാണ്. ആ കാനഡയിലിരിക്കുന്ന ആ ബന്ധുത്വ സർട്ടിഫിക്കറ്റ് ഈ വില്ലേജ് ഓഫീസറെ സ്വാധീനിച്ച് വാങ്ങിച്ച് ആണ് എൻട്രൻസ് കമ്മീഷൻ ഓഫീസറെയും കാരക്കോണം മെഡിക്കൽ കോളേജിനെയും അഡ്മിഷൻ സൂപ്പർവൈസറി കമ്മിറ്റിയെയും പറ്റിച്ചാണ് നിങ്ങളുടെ സ്വന്തം അമ്മയെ മാറ്റി എൻ ആർ I admission വാങ്ങിച്ചു.
കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തൈക്കാട് വില്ലേജ് ഓഫീസറുടെ ഭാഗത്തും ഗുരുതരമായ കൃത്യവിലോപമുണ്ടായതായിട്ടാണ് കണ്ടെത്തൽ. അന്നത്തെ വില്ലേജ് ഓഫീസറായിരുന്ന വിജയരാജൻ കൃത്യമായി പരിശോധനകൾ നടത്താതെ ബന്ധുത്വ സർട്ടിഫിക്കറ്റ് നൽകിയെന്നാണ് കണ്ടെത്തൽ. സംഭവത്തിൽ പത്ത് പേർക്കെതിരെ Vellarada police കേസ് രജിസ്റ്റർ ചെയ്തു. തനൂജയെ ഒന്നാം പ്രതിയാക്കി രജിസ്റ്റർ ചെയ്ത കേസിൽ തനൂജയുടെ മാതാവും വ്യാജമാതാവ് സിനിയും സിനിയുടെ സഹോദരി മിനി, വ്യാജപിതാവ് പ്രവീൺ, Karakonam Medical College principal Anusha Merlin, director Bennett Abraham, Thycaud village officer Vijayarajan, deputy tahsildar Vinod Kumar ഉൾപ്പെടെ പത്ത് പേർക്കെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തത്. ജനം, Thiruvananthapuram.